കഴിഞ്ഞ ദിവസം ബോച്ചേ നമ്മുടെ നാട്ടിലും വന്നിരുന്നു. ആ സമയത്ത് അദ്ദേഹത്തിന്റെ ടീ ജനങ്ങൾക്കിടയിലേക്ക് എറിഞ്ഞു കൊടുത്തിരുന്നു. അതിൽ നിന്നൊരു ടീ നമ്മളും ക്യാച്ച് ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് ഓപ്പൺ ചെയ്ത് QR code scan ചെയ്ത് നോക്കി നോക്കാം, ചിലപ്പോൾ കിട്ടിയാലോ.
ബമ്പർ പ്രൈസ് 25 കോടിയും ദിവസേനയുള്ള നറുക്കെടുപ്പിന് 10 ലക്ഷം വീതമൊക്കെയാണ് സമ്മാനമായിട്ടുള്ളത്. ബോച്ചേ ടീയുടെ ഈ ഒരു ചായ പാക്കറ്റിൻ്റെ മുകളിലായിട്ട് തുറന്ന ചെറിയൊരു പാക്കറ്റ് തുറന്നു കഴിഞ്ഞാൽ നമുക്കതിലൊരു കൂപ്പൺ കാണാം. ആ ഒരു കൂപ്പണിലെ QR code scan ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റായിട്ട് നമുക്ക് ഈ ഒരു ബോച്ചേ ടീ എന്ന പേജിലേക്ക് പോകും. അവിടെ നമ്മുടെ പേരും മൊബൈൽ നമ്പറും ആ കൂപ്പണിൽ ഇതൊരു കോഡും ഉണ്ടായിരിക്കും. ആ കൂപ്പൺ കോഡും കൊടുത്ത് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സബ്മിറ്റ് സക്സസ്ഫുള്ളി എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഇങ്ങനത്തെ ഒരു പേജ് വരും. കൂടെ നമുക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരിക്കും. ആ മെസ്സേജ് 10:30-ന് ശേഷം വന്ന മെസ്സേജ് ആണെങ്കിൽ അതിൽ നമ്മുടെ വിജയമായിട്ട് കാണാം. അതിൽ നമ്മൾ 100 രൂപയാണ് ഇപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ളത്. ആ ഒരു മെസ്സേജിൽ ഒരു നമ്പറുണ്ട്. ആ നമ്പർ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കാണാം.